നമസ്കാരം. സാധാരണയായിട്ട് എല്ലാവർക്കും ഭയമുള്ള രണ്ട് ദശാകാലങ്ങളാണ് ശനിദശയും രാഹുദശയും. മൃതികാരകൻ അല്ലെങ്കിൽ ദുഃഖകാരകനായിട്ടുള്ള ശനിയുടെ ദശ ധാരാളം കഷ്ടഫലങ്ങൾ നമുക്ക് തരുന്നതാണ്. ആ ശനി ദുർബലനും ദുസ്ഥനും എല്ലാമാണെങ്കിൽ ആ ദോഷഫലങ്ങളുടെ ആധിക്യം കൂടും. ശനി നല്ല രീതിയിൽ ഉച്ചസ്ഥനോ അല്ലെങ്കിൽ സ്വക്ഷേത്രസ്ഥനോ ഇഷ്ടഭാവസ്ഥിതനോ ഒക്കെ ആകിയാൽ, അങ്ങനെയാണെങ്കിൽ ആ ശനി നമ്മളെ ഉപദ്രവിക്കാതെ നമുക്ക് നല്ല ഫലങ്ങൾ തരും. ഇത് സാധാരണയായിട്ട് നമ്മൾ ശനിദശയെ പറ്റി പറയുന്നൊരു കാര്യമാണ്. പക്ഷേ പലപ്പോഴും അനുഭവത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്ന്, ഈ ശനിയേക്കാൾ അപകടകാരിയായി ചിലപ്പോൾ രാഹുദശ മാറാറുണ്ട്. രാഹുദശയും ചില പ്രത്യേക അപഹാരങ്ങളും ആ ദശയിൽ വരുന്ന അപഹാരങ്ങളും വളരെയധികം ദോഷം ആൾക്കാർക്ക് വന്ന് കണ്ടിട്ടുണ്ട്. അതിനൊരു അടിസ്ഥാന വിഷയം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ശനിദശയിൽ എത്ര കഷ്ടപ്പാടോ ദുഃഖങ്ങളൊക്കെ ആണെങ്കിലും നമ്മൾക്ക് അതിനെ ചെറുത്ത് നിൽക്കണം എന്നൊരു തോന്നലുണ്ടാവും. ഏതെങ്കിലും അമ്പലങ്ങളിൽ പോകണമെന്നോ എന്തെങ്കിലും ചെയ്യണമെന്നോ അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞ് ഇത് ശരിയാവുന്നോ, അങ്ങനെയൊക്കെ കുറേ ഒരു ആത്മീയമായ വഴിയിലൂടെ വഴിയിലൂടെ കൂടി നമ്മൾ സഞ്ചരിക്കും ഈ ശനിദശയിൽ. പക്ഷെ രാഹുദശ അങ്ങനെയല്ല. രാഹുദശ ഏറ്റവും അധികം ദോഷമായിട്ട് ബാധിക്കുക നമ്മുടെ മനസ്സിനെയാണ്. വല്ലാത്ത ഡിപ്രഷനിലേക്കോ അല്ലെങ്കിൽ ഈ ആത്മഹത്യാ വാസനയിലേക്കോ അല്ലെങ്കിൽ ജീവിതം മടുത്ത പോലത്തെ അവസ്ഥയിലേക്കോ ഒക്കെ രാഹു കൊണ്ടുചെന്ന് എത്തിക്കും. അത്യന്തം വേദനാജനകമായ ചില രോഗങ്ങൾ, ഇപ്പോൾ ഏതെങ്കിലും ത്വക്ക് രോഗങ്ങൾ, അല്ലെങ്കിൽ ഈ സന്ധികൾക്ക് ഭയങ്കര വേദന, മുട്ടുകൾക്ക് തേയ്മാനം, കഴുത്തിന് തേയ്മാനം, കഴുത്ത് വേദന, അല്ലെങ്കിൽ പല്ലുവേദന, ഇങ്ങനെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വേദനകൾ അത് രാഹു ഉണ്ടാക്കും. പിന്നെ അപമാനം, സാമൂഹികമായ അപമാനങ്ങൾ, നമ്മുടെ ഇഷ് നമ്മ നമ്മൾ വളരെ വിശ്വസിച്ചിരുന്നവർ, നമ്മുടെ ഇഷ്ട നമ്മളോടുള്ളവർ, അങ്ങനെയുള്ളവരുടെ ഭാഗത്തു നിന്നും പ്രതികൂലമായിട്ടുള്ള പ്രവർത്തനം ഉണ്ടാവുക, ചിലപ്പോൾ അവർ ചതിക്കുക, വഞ്ചിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം വളരെ വേദനാജനകമായിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ രാഹുദശയിൽ സംഭവിക്കും. വിഷഭീതി, വിഷഭക്ഷണം, അല്ലെങ്കിൽ സർപ്പദോഷമൊക്കെ ഈ പൊതുവേ പ്രശ്നത്തിലും കുടുംബപരമായിട്ടും സർപ്പദോഷമൊക്കെ ഉള്ളവർക്ക് ഈ രാഹുദശ വല്ലാത്ത ദോഷം ഉണ്ടാകും. സാധാരണ പതിനെട്ട് വർഷമാണ് സാധാരണ പതിനെട്ട് വർഷമാണ് രാഹുദശ, വിംശോത്പരി ദശ അല്ലെങ്കിൽ ആ ദശാകാലത്ത് സാധാരണ ഈ എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോ എത്ര എത്ര വർഷങ്ങൾ ദശാകാലമുണ്ട്. അതിൽ ഈ ഒമ്പത് ഗ്രഹങ്ങൾക്കും അതിൻ്റേതായ സമയമുണ്ട്. അപ്പോൾ അതിങ്ങനെ മാറി മാറി വരും. ഇപ്പോൾ രാഹുദശയാണെങ്കിൽ രാഹുവിൻ്റെ സ്വാപഹാരം ആദ്യം അതായിരിക്കും, അതിനുശേഷം അടുത്ത ഗ്രഹം വരും, അങ്ങനെ ഓരോരോ ഗ്രഹങ്ങളായിട്ട് വരും. അതാണ് അതിൻ്റെ അപഹാരം. അതായത് ഇപ്പോൾ നമ്മൾ പറയും, ഇപ്പോൾ ഒരു രാശിയെ രാശി, ഭാഗ, കല അങ്ങനെ മൂന്നായിട്ട് വിഭജിക്കും. അതുപോലെ ദശാകാലത്തെയും ആ ഒരു ദശാകാലം, ആ ഗ്രഹത്തിൻ്റെ ദശാകാലം, പിന്നെ അതിൻ്റെ അപഹാരം, പിന്നെ അതിനകത്ത് ഛിദ്രം എന്ന് പറഞ്ഞിട്ട് ഒന്നുകൂടി അതിനെ ഒന്ന് ഡിവൈഡ് ചെയ്യും. അങ്ങനെ മൂന്ന് തരത്തിലാണ് അത് സൂക്ഷ്മമാക്കുകയാണ്. ആ ദശാകാലത്തെ സൂക്ഷ്മമാക്കാൻ വേണ്ടിയിട്ടാണ് ഛിദ്രത്തിൻ്റെ കണക്കൊക്കെ നമ്മൾ ചെയ്യുക. അപ്പോൾ ഈ ഛിദ്രം കുറച്ചും കൂടി ആ സമയത്ത് സൂക്ഷ്മപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ പതിനെട്ട് വർഷവും ഒരാൾക്ക് മുഴുവൻ കഷ്ടകാലമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ശനിയുടെ പത്തൊമ്പത് വർഷവും ഒരാൾക്ക് മുഴുവനും പത്തൊമ്പത് വർഷവും കഷ്ടകാലം, അങ്ങനെയില്ല. അതിൽ ചില പ്രത്യേക അപഹാരങ്ങളാണ് കുഴപ്പമുണ്ടാക്കുന്നത്. അതിൽ ഈ പ്രത്യേകിച്ച് രാഹുവിൻ്റെ അപഹാരത്തിൽ, രാഹുവിൻ്റെ ദശാകാലത്തിൽ കേതുവിൻ്റെ അപഹാരം വളരെ സൂക്ഷിക്കണം. പലപ്പോഴും വളരെ അപകടമായിട്ട് കാണാറുണ്ട്. ഈ അപകടങ്ങളുണ്ടാവുക, അഗ്നിഭയം ഉണ്ടാവുക, അല്ലെങ്കിൽ മരണം സംഭവിക്കുക, ഇതൊക്കെ ഈ കേതുവിൻ്റെ അപഹാരം. അപ്പോൾ രാഹു ദശയിലെ കേതുവിൻ്റെ അപഹാരം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെയാണ് സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും അപഹാരം. കാരണം ഈ സൂര്യനും ചന്ദ്രനുമായിട്ട് രാഹു അത്ര ചേരുന്ന ആളല്ല. ഗ്രഹണം നമുക്കറിയാം, സൂര്യനെയും ചന്ദ്രനെയും വിഴുങ്ങുന്ന ആളാണ് രാഹു. അപ്പോൾ അതുകൊണ്ട് ഈ സൂര്യൻ്റെ അപഹാരത്തിലും ചന്ദ്രാപഹാരത്തിലും എല്ലാം തന്നെ ഈ രാഹുദശ ചിലപ്പോൾ വളരെ ദോഷമായിട്ട് വരാറുണ്ട്. അതിൽ ഈ രാഹുവിനെ പറ്റി ഇങ്ങനെ പറയാൻ കാരണം പറയുകയാണെങ്കിൽ, ഈ രാഹു ദശയുടെ സമയത്താണ് പലരുടെയും ആത്മഹത്യാ വാസനകൾ കൂടുന്നത്, പലരും ആത്മഹത്യ ചെയ്യുന്നതൊക്കെ ഈ രാഹുദശാകാലമാണ്. അതുകൊണ്ട് രാഹുദശാകാലത്തിൽ നിങ്ങളുടെ മാനസികമായ ആരോഗ്യം വളരെ ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടെ നിങ്ങൾ പാലിക്കണം. ഇപ്പോൾ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലാണ് ജാതകത്തിൽ രാഹു നിൽക്കുന്നതെങ്കിൽ അത് കുറച്ച് വളരെ ശ്രദ്ധിക്കണം. അതേപോലെ ചന്ദ്രനോട് ചേർന്ന് രാഹു നിൽക്കുക, അങ്ങനെ നിൽക്കുന്നവർക്ക് മാനസികമായ വളരെ ബുദ്ധിമുട്ടുകളുണ്ടാവും. ചന്ദ്രന് ബലം ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം മാനസികമായ ദോഷങ്ങളുണ്ടാവും. ആ സമയത്ത് വേണ്ടതായ പരിഹാരങ്ങൾ ചെയ്യണം. സൂര്യനോട് രാഹു ചേർന്ന് നിന്ന് കർമ്മങ്ങളിലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ തെറ്റായ കർമ്മങ്ങൾ ചെയ്യാനുള്ള വാസന വളരെയധികം ഉണ്ടാവും. ഇപ്പോൾ മദ്യപാനാസക്തി അല്ല മയക്കുമരുന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് നമുക്കറിയാം അത് ചെയ്യാൻ പാടില്ലാത്തതാണ്, തെറ്റാണെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മളത് ചെയ്തു പോകും. അത് ഈ സൂര്യൻ്റെ അപഹാര കാലത്തൊക്കെയാണ്. അതായത് രാഹു ഏറ്റവും കൂടുതൽ ബാധിക്കുക നിങ്ങളുടെ മനസ്സിനെയാണ്. അതുകൊണ്ട് രാഹുദശാകാലം അത്യന്തം ജാഗ്രതയോടെ നിങ്ങളുടെ മനസ്സിൻ്റെ ആരോഗ്യം നിങ്ങൾ സൂക്ഷിച്ചു വയ്ക്കണം. വളരെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ശനിദശയുടെ സമയത്തൊക്കെ നമുക്കൊരു പോസിറ്റീവ് എനർജി നമുക്കുണ്ടാവും. സാരമില്ല, ഇതൊക്കെ മാറും, ഇതൊക്കെ മാറി വരും, എങ്ങനെയെങ്കിലും നമുക്ക് ഭഗവാനെ ഭജിക്കണം, അല്ലെങ്കിൽ ഇന്നത് ജപിക്കണം, ഇന്ന അമ്പലത്തിൽ പോകണം, അങ്ങനെയൊക്കെ തോന്നും. രാഹുദശയിൽ നേരെ തിരിച്ചാണ്. രാഹു ദോഷമായിട്ട് നിന്നാൽ ഒരിടത്തും പോകാൻ തോന്നില്ല, ഒരു മന്ത്രവും ജപിക്കാൻ തോന്നില്ല, ഒരു അമ്പലത്തിലും നമുക്ക് പോകാൻ തോന്നില്ല. എല്ലാം നമ്മൾ നെഗറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കും. ഇതെല്ലാം എന്തിനാണ്? ഈ അമ്പലത്തിൽ പോയിട്ട് എന്താ കാര്യം, അല്ലെ ഈ സത്കർമ്മം ചെയ്തിട്ട് എന്താ കാര്യം, ഇനി ഞാൻ രക്ഷപ്പെടാനേ പോണില്ല, എൻ്റെ ജീവിതം ഇങ്ങനെയായി, എൻ്റെ ജീവിതം നശിച്ചു, ഇങ്ങനെയൊക്കെയുള്ള വല്ലാത്ത ചിന്താഗതികൾ ഈ രാഹുദശാകാലത്ത് വരും. മാത്രമല്ല ഈ അസുഖങ്ങളും, വളരെ വേദന ഉണ്ടാക്കുന്ന അസുഖങ്ങളും, നമുക്ക് സഹിക്കാൻ വയ്യാത്ത വേദന ഉണ്ടാക്കുന്ന അസുഖങ്ങൾ, അത് ശരീരത്തിനുണ്ടാക്കുന്നത്, മനസ്സിലുണ്ടാക്കുന്ന അപമാനങ്ങൾ, ഇഷ്ട ജന വിരഹം, ഇതെല്ലാം രാഹു ഉണ്ടാക്കി വയ്ക്കും. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ശനിദശയെ പിന്നെയും ഒരു സമാധാനത്തോടെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. പക്ഷേ രാഹുദശയിലാണെങ്കിൽ വളരെ ശ്രദ്ധിച്ചിട്ടാണ് അതിലെ പരിഹാരങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ രാഹു നിന്നാൽ അത് സന്താനങ്ങൾ സന്താനം ഉണ്ടാവാൻ ഉള്ള ചില ദോഷങ്ങളുണ്ടാവും. മാത്രമല്ല അഞ്ചാം ഭാവത്തിൽ പാപഗ്രഹത്തോടുകൂടി രാഹു നിൽക്കുക, അല്ലെങ്കിൽ ചന്ദ്രനോടുകൂടി രാഹു നിൽക്കുക, ഇതെല്ലാം മനോരോഗ ലക്ഷണങ്ങളാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ താളം തെറ്റാൻ ഈ സാഹചര്യത്തിലൊക്കെ സാധ്യതകളുണ്ട്. ഇത് ഇന്നത്തെ കാലത്തൊക്കെ ഇത് വളരെ ഒരു നമ്മൾ പറയേണ്ട ചിന്തിക്കേണ്ട ഒരു വിഷയം ആയതുകൊണ്ടാണ് ഇതിങ്ങനെ പറയണത്. അതുകൊണ്ട് രാഹുവിനെ വളരെ ജാഗ്രതയോടെയാണ് നിങ്ങൾ വീക്ഷിക്കേണ്ടത്. ഇപ്പോൾ നല്ല രാഹു വളരെ ബലവാനായി, രാഹുവിൻ്റെ കുറച്ചും കൂടി ശുഭയോഗം, ആ ശുഭവർഗം അതോടുകൂടിയൊക്കെ നിൽക്കുകയാണെങ്കിൽ രാഹു വലിയ ഉപദ്രവം ചെയ്യില്ല. പക്ഷേ അല്ലെങ്കിൽ രാഹു വളരെ ദോഷം ചെയ്യും. ഇനി നമുക്ക് ഈ രാഹുദശയുടെ കാലത്ത് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? തീർച്ചയായിട്ടും രാഹുവിനെ നിലയ്ക്ക് നിർത്തിയ ആള് ഭഗവാൻ മഹാവിഷ്ണു തന്നെയാണ്. അമൃതം മോഷ്ടിച്ചുകൊണ്ട് പോകുമ്പോൾ ചക്രായുധം കൊണ്ട് ശിരസറുത്തിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ശ്രീ ഗുരുവായൂരപ്പനെ ഭജിക്കുക, മഹാവിഷ്ണുവിനെ ഭജിക്കുക എന്നുള്ളത് രാഹുകാലത്തിൽ വളരെ വളരെ വിശേഷമാണ്. അതേപോലെ തന്നെയാണ് ഈ രാഹു വിഷസ്വരൂപിയാണ്. വിഷം, കാരണം നാഗസ്വരൂപം കൂടിയാണല്ലോ രാഹു, വിഷസ്വരൂപിയാണ്. സാക്ഷാൽ നീലകണ്ഠൻ, ആ കാളകൂട വിഷത്തെ മുഴുവൻ പാനം ചെയ്ത നീലകണ്ഠൻ മഹാദേവന് ഈ രാഹുവിൻ്റെ ദോഷത്തെ ഇല്ലാണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് ശിവന് അഭിഷേകം, കൂളമാല, നെയ്വിളക്ക്, പുഷ്പാഞ്ജലി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകമായിട്ടും ചെയ്യണം. അതുകൂടാതെ നാഗക്ഷേത്രങ്ങളിൽ പോയിട്ട് ഇപ്പോൾ നമുക്ക് പറ്റുന്ന പോലെ നാഗത്തിൻ്റെ പുറ്റ് സമർപ്പിക്കുക, അതേപോലെ പായസഹോമം ചെയ്യുക, അല്ലെങ്കിൽ സർപ്പബലി ചെയ്യുക, അല്ലെങ്കിൽ ഒരു നൂറും പാലം ചെയ്യുക, അങ്ങനെയുള്ള വഴിപാടുകൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. മറ്റൊന്ന്, നവഗ്രഹ ക്ഷേത്രത്തിൽ രാഹുവിന് പ്രത്യേകമായ പൂജ കഴിച്ചുകൊണ്ട് രാഹുവിനോട് പ്രാർത്ഥിക്കുക. അതും വളരെ വിശേഷമാണ്. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ രാഹുവിനായിക്കൊണ്ട് പ്രത്യേകമായിട്ടുള്ള പുഷ്പാഞ്ജലി ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ രാഹു ദശയിലെ ദോഷങ്ങളെ നമ്മൾ അതിനെ നമ്മൾ പരിഹരിക്കേണ്ടത്. രാഹു പ്രത്യേകിച്ചും രാഹു ദശയിൽ നിങ്ങളുടെ കയ്യിൽ നിൽക്കാത്ത ഒരു വിഷയമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ തീർച്ചയായും നിങ്ങൾ ഒരു ജ്യോത്സ്യനെ കണ്ട് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള പരിഹാരങ്ങൾ കൂടി നിങ്ങൾ ചെയ്യണം. എപ്പോഴും നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കൈവിട്ട് പോവുകയാണെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ജാതകത്തിലെ രാഹുവിനെയോ രാഹുവിൻ്റെ ദശാകാലമാണോ എന്നും ഒന്ന് പരിശോധിപ്പിക്കുക. എടുത്തു ചാടി പ്രവർത്തിക്കാതിരിക്കുക. രാഹു മനസ്സിനെ വല്ല, കാര്യം രാഹു ചന്ദ്രവൈരിയാണല്ലോ, ചന്ദ്രനെ വിഴുങ്ങുന്ന ആളാണ്, ചന്ദ്രനാണ് മനസ്സ്. അതുകൊണ്ട് മാനസികമായ വല്ലാത്ത സംഭ്രമങ്ങളും ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും അതിതീവ്രമായിട്ട് വരുമ്പോൾ അതിന് പുറകിൽ രാഹു ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യണം. അതിനൊക്കെയാണ് ജ്യോതിഷം. നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് വരുമ്പോൾ അതിന് ഈശ്വരീയമായ പരിഹാരം ചെയ്തുകൊണ്ട് ആ ദശാകാലത്തെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ദശാകാലത്തിലേക്ക്, നല്ലൊരു കാലത്തിലേക്ക് നമ്മുടെ ജീവിത സഞ്ചാരം ചെയ്യുക. അതാണ് ജ്യോതിഷത്തിൻ്റെ ധർമ്മം. അതുകൊണ്ട് രാഹുവിൻ്റെ ദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങൾ ചെയ്യാൻ ഒട്ടും അമാന്തം പാടില്ല. നന്ദി, നമസ്കാരം.